എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ MG യൂണിവേഴ്സിറ്റിയിൽ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ചില അവസരങ്ങളെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. 18,000 രൂപയാണ് ശമ്പളമായിട്ട് പറയുന്നത്. 35 വയസ്സാണ് ഏജ് ലിമിറ്റ്. റിലാക്സേഷന് അർഹതയുള്ളവർക്ക് ഏജിൽ റിലാക്സേഷൻ ലഭിക്കുന്നതാണ്. ആപ്ലിക്കേഷൻ ഫീസ് ഒന്നും അടയ്ക്കേണ്ടതായിട്ടില്ല. സ്വന്തമായി പ്രിപ്പയർ ചെയ്ത ആപ്ലിക്കേഷൻ ഫോമും സപ്പോർട്ടിംഗ് ഡോക്യുമെൻസും സഹിതം hr@mguif.com എന്ന മെയിൽ ഐഡിയിലോട്ട് ഇമെയിൽ അയക്കണം. ഇമെയിൽ അയക്കാനുള്ള അവസാന തീയതി, കട്ട് ഓഫ് ഡേറ്റ് വരുന്നത് ഒക്ടോബർ 17-ാം തീയതിയാണ്. ഒരു വർഷത്തേക്കുള്ള നിയമനമാണെങ്കിലും പെർഫോമൻസ് ബേസ്ഡ് എക്സ്റ്റൻഷൻ ജോലിയുടെ കാലയളവിൽ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ MG യൂണിവേഴ്സിറ്റിയിൽ കറന്റ്ലി വന്നിട്ടുള്ളത് technical assistant video recording editing വേക്കൻസിയാണ്. BA multimedia, ഒരു വർഷത്തെ എക്സ്പീരിയൻസ്, ഇതാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും അപ്ലൈ ചെയ്യാനുമായി MG യൂണിവേഴ്സിറ്റിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക. ഈ ഒരു കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടനെ കാണാം.